നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ മോശയുടെ മൂടുപടം അണിഞ്ഞിട്ടാണോ ബൈബിൾ വായിക്കുന്നത്? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൂടുപടം വലിച്ചു കീറണം. സത്യസുവിശേഷത്തിന്റെ ശരിയായ പ്രകാശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മോശയുടെ മൂടുപടം നിങ്ങൾ മാറ്റിയേ തീരൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പറയുന്നൊരു വിഷയം ഇതാണ്, മോശയുടെ മൂടുപടം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 15-ാം തിരുവചനം അതിപ്രകാരമാണ്. അതെ, ഇന്നും മോശയുടെ ഗ്രന്ഥം വായിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ഒരു മൂടുപടം കിടക്കുന്നുണ്ട്. എന്താണ് ഈ മോശയുടെ മൂടുപടം? ഇന്നും ബൈബിൾ വായിക്കുമ്പോൾ ഒരു മോശയുടെ മൂടുപടം ഞാനും നിങ്ങളും ധരിക്കുന്നുണ്ടെങ്കിൽ അത് വലിച്ചു കീറപ്പെടണം. സത്യസുവിശേഷത്തിന്റെ പ്രകാശം നിങ്ങൾക്ക് വെളിപ്പെടണമെങ്കിൽ നാം ബൈബിൾ വായിക്കുമ്പോൾ ഈ മൂടുപടം മാറ്റിയേ തീരൂ. എന്താണ് ഈ മോശയുടെ മൂടുപടം? അത് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ഈ മോശയുടെ മൂടുപടത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന് മറ്റു രീതിയിൽ സ്തേഫാനോസ് പറയുന്നുണ്ട്, മോശയ്ക്ക് സീനായി മലയിൽ ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവം മോശയോട് സംസാരിച്ചത് ഒരു മധ്യവർത്തിയിലൂടെയാണ് എന്നാണ് സ്തേഫാനോസ് വിവരിക്കുന്നത്. ആരാണ് ഈ മധ്യവർത്തി? സുവിശേഷം വായിക്കുമ്പോഴും തിരുവചനം വായിക്കുമ്പോഴും യഥാർത്ഥമായ ദൈവിക സത്യത്തെ മനസ്സിലാക്കാൻ കഴിയാത്ത വണ്ണം നമ്മുടെ കൺമുമ്പിൽ ഒരു മൂടുപടം കടന്നു വരുന്നുണ്ടെങ്കിൽ നാം അത് മാറ്റിയേ തീരൂ. ഇന്ന് പല ക്രിസ്ത്യാനികളും സുവിശേഷ പ്രസംഗം ചെയ്യുമ്പോൾ, ബൈബിൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ മൂടുപടം അണിഞ്ഞിട്ടാണ് സുവിശേഷ സത്യത്തിനെതിരെ മുഖം തിരിക്കുന്നത്. പലപ്പോഴും പലർക്കും വഴിതെറ്റുന്നതും ഈ മൂടുപടം ധരിക്കുന്നത് കൊണ്ടാണ്. എന്താണ് ഈ മൂടുപടം എന്ന് പറയാം? ബൈബിളിലൂടെ നാം കടന്നു ചെല്ലുമ്പോൾ, തിരുവചനം വായിക്കുമ്പോൾ ഇതിനൊരു ക്രമമുണ്ട്. ആദിയിൽ ദൈവം മോശയ്ക്ക് നൽകിയ നിയമങ്ങൾ എപ്രകാരമാണ് ക്രിസ്തു അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നൊരു ക്രമം ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്രമം മനസ്സിലാക്കാതെ പഴയ നിയമത്തിലെ ചില വരികൾ അതുപോലെ തന്നെ വായിച്ച് ധ്യാനിച്ച് അതാണ് സത്യമെന്നും യഥാർത്ഥത്തിനെതിരെ മുഖം തിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, അതാണ് യഥാർത്ഥത്തിൽ മോശയുടെ മൂടുപടം. ഈ മൂടുപടം ധരിക്കുമ്പോഴാണ് ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാൻ തോന്നുന്നത്. യഹൂദർ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാനുള്ള കാരണം ഈ മോശയുടെ മൂടുപടം എന്ന അവസ്ഥയിൽ അവർ തിരുവചനം വായിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് യഥാർത്ഥ സത്യം കാണുമ്പോഴേക്കും മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിയാൻ ഒരു സൂത്രവാക്യം ഞാൻ പറയാം. ഉദാഹരണത്തിന് ഈ സുവിശേഷ പ്രഘോഷണം പറയുന്നൊരു കാര്യം ഇതാണ്.
സഭ അങ്ങനെയൊക്കെ പഠിപ്പിക്കും, പക്ഷേ ബൈബിളിൽ ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പറയും. സഭ അങ്ങനെയൊക്കെ പഠിപ്പിക്കും, പക്ഷേ ബൈബിളിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്നവർ പറയും. ഇതാണ് ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ്, ശാസ്ത്രം ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വരും, പക്ഷെ ബൈബിളിൽ ഇങ്ങനെ ഉണ്ടല്ലോ. ഇതാണ് രണ്ടാമത്തെ തെളിവ്. ഇങ്ങനെ പറയുന്ന ആണോ വ്യക്തിയാണോ നിങ്ങൾ? പ്രകാരം പറയുന്ന വ്യക്തിയാണോ നിങ്ങൾ? യഥാർത്ഥ സത്യത്തിനും നേരെ മുഖം തിരിച്ചുകൊണ്ട് ഈ നിയമപുസ്തകം ബൈബിൾ വായിക്കുമ്പോൾ ഒരു മൂടുപടം അണിഞ്ഞിട്ടാണോ നിങ്ങൾ വായിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഈ പറഞ്ഞത്. സഭ അങ്ങനെ പലതും പറയും, എന്നാൽ ബൈബിളിൽ ഇങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ സഭ പഠിപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസ സത്യങ്ങൾക്കെതിരെ മുഖം തിരിച്ചുകൊണ്ട്, അതിന്റെ വ്യാഖ്യാനങ്ങൾക്കെതിരെ മുഖം തിരിച്ചുകൊണ്ട് ബൈബിളിൽ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായൊരു വ്യാഖ്യാനം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇതാണ് ഈ മൂടുപടത്തിന്റെ പ്രത്യേകത. ഒരിക്കൽ ഞാൻ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ സ്വർഗത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ച് പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ എന്നോട് വന്ന് പറയുക, ബ്രദറെ, സ്വർഗത്തെക്കുറിച്ച് സഭ അങ്ങനെ പഠിപ്പിക്കുമായിരിക്കും, പക്ഷെ യഥാർത്ഥത്തിൽ ബൈബിളിൽ നമ്മൾ അങ്ങനെയല്ല കാണുന്നത്. സ്വർഗമെന്ന് പറയുന്നത് ആകാശത്തിന് മീതെ മേഘങ്ങൾക്ക് മീതെ ഒരു വലിയ സമുദ്രമുണ്ട്, സൂര്യനും ചന്ദ്രനും മീതെ നക്ഷത്രങ്ങൾക്ക് മീതെ വലിയൊരു സമുദ്രമുണ്ട്. ആ മഹാസാഗരത്തിനു മീതെ ഇന്ദ്രനീല കസേരയിൽ ദൈവം ഇരിക്കുന്നു. അതാണ് മൂന്നാം സ്വർഗമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ എന്ന് ആ സുവിശേഷ പ്രഘോഷകൻ എന്നോട് ചോദിക്കുക. ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറക്കുമ്പോൾ ആ മഹാസാഗരത്തിൽ നിന്ന് ദൈവം മഴ പെയ്യിക്കുന്നു എന്ന് അദ്ദേഹം നോഹയുടെ ജലപ്രളയത്തെ കാണിച്ചുകൊണ്ട് സൂചിപ്പിക്കുക. യഥാർത്ഥ സത്യം ഇതാണോ? കാർമേഘത്തിന് മീതെ കൂടെ വിമാനം കടന്നു പോകുമ്പോൾ മഴ താഴെ പെയ്യുന്നതും മുകളിൽ നിന്ന് വെള്ളം വരാതിരിക്കുന്നതും നമുക്ക് കാണാമല്ലോ. ഇതല്ലേ സത്യം? ഇവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ചെടികൾ മുളച്ചതിന് ശേഷമാണ് ആകാശത്ത് സൂര്യനെ സൃഷ്ടിച്ചത്. കാരണം ഉൽപ്പത്തിയിൽ അങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നാലാം ദിവസം ദൈവം ആകാശഗോളങ്ങളെ സൃഷ്ടിക്കുകയും അതിനു മുമ്പേ ഹരിതസസ്യങ്ങളെ ഭൂമി നിലനിർത്തുകയും ചെയ്തത് എന്ന് ബൈബിളിനൊരു ഭാഷ്യമുണ്ട്. കാരണം സൂര്യനും ചന്ദ്രനും ദൈവങ്ങളല്ല, സൃഷ്ടി മാത്രമാണെന്നുള്ള ബോധ്യം യഹൂദർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ആ യഥാർത്ഥ ശാസ്ത്ര സത്യത്തിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് ഇപ്രകാരമാണ് സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ സുവിശേഷ പ്രഘോഷകർ തന്നെ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതൊരു അത്ഭുതകരമായ കാര്യമല്ലേ? ഇതാണ് മോശയുടെ മൂടുപടം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പന്നിമാംസം കഴിക്കുന്നത് പാപമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പരിച്ഛേദനം ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഇങ്ങനെ വിശ്വസിക്കുന്ന സുവിശേഷ പ്രഘോഷകരുമുണ്ട്. ബൈബിളിൽ പന്നിമാംസം കഴിക്കാൻ പാടില്ലെന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പന്നിമാംസം കഴിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥ സുവിശേഷ സത്യം നമുക്ക് വെളിപ്പെടണമെങ്കിൽ ഈ മൂടുപടം മാറ്റിയേ തീരൂ. ഈ മൂടുപടം മാറ്റുമ്പോൾ കല്ലേറ് ലഭിക്കും, സ്തേഫാനോസിന് ലഭിച്ചതുപോലെ. സിനഗോഗിൽ നിന്ന് പുറത്താക്കപ്പെടും, ആദ്യമേ സഭ അനുഭവിച്ചതുപോലെ. യേശു ഈ മൂടുപടം മാറ്റിയ വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവനെ കുരിശിൽ തറച്ചു കൊന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. വിവാഹത്തെക്കുറിച്ച് യഹൂദന്മാരോട് പറയുമ്പോൾ ഈശോ പറയുകയാണ്, ആദിയിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയേ ഉള്ളൂ, അവർ ഇരുവരും ഒറ്റ ശരീരമായിരിക്കും, ദൈവം യോജിപ്പിച്ച് അത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ. ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബഹുഭാര്യത്വം മോശയുടെ നിയമപ്രകാരം ഉപേക്ഷപത്രം നൽകുകയും ഉണ്ടല്ലോ എന്ന് യഹൂദന്മാർ പറയുകയാണ്. കാരണം അവരുടെ മുമ്പിലുള്ളത് ഈ മോശയുടെ മൂടുപടം. അപ്പോൾ ഈശോ പറയുകയാണ്, കൃപ ലഭിച്ചവരല്ലാതെ ഈ ഒരു സത്യം മനസ്സിലാക്കുന്നില്ലെന്നുള്ള കാര്യം. പ്രിയപ്പെട്ട സഹോദര സഹോദരി, കൃപ ലഭിച്ചവർക്കല്ലാതെ ഈ മൂടുപടം നീങ്ങിപ്പോവുകയില്ല. തിരുവചനം വായിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ മൂടുപടം മാറുമ്പോഴാണ് നാം നിയമത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് കൃപയ്ക്ക് കീഴിലാകുന്നത്. നിയമത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് കരുണയുടെ കീഴിലേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോശയുടെ മൂടുപടത്തെ നീക്കം ചെയ്തുകൊണ്ട് തിരുവചനം വായിക്കുന്നതിന് വേണ്ടിയുള്ള, അതായത് സത്യസുവിശേഷത്തെ യേശുക്രിസ്തുവിന്റെ കണ്ണിലൂടെ കണ്ടു വായിച്ചു മനസ്സിലാക്കുവാനുള്ള കൃപാവരം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.